Agnijwala adeeplovestory ഭാഗം 12. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടാ ജ്വാല, കിച്ചു പറഞ്ഞു. അവൾ മറുപടി പറഞ്ഞില്ല. അല്ലെങ്കിലും അവന്റെ ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ തനിക്കെപ്പോഴും അസ്വസ്ഥത തോന്നാറുണ്ടെന്ന് അവൾ ചിന്തിച്ചു. ജ്വാല, അവൻ സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് അവളുടെ വലത് കൈ പിടിച്ചെടുത്ത് അവന്റെ രണ്ട് കൈയാൽ അവയെ പൊതിഞ്ഞു പിടിച്ചു. പക്ഷേ ഇപ്പൊ മറ്റൊന്നും ആലോചിക്കാൻ കഴിയില്ല ജ്വാല. എന്റെ അമ്മാവൻ, നിന്റെ അച്ഛൻ, ആളുടെ ആത്മാവിന് വേദനിക്കുന്നുണ്ടാവും. അതുകൊണ്ടിപ്പോ എനിക്ക് ഈ കടുത്ത തീരുമാനം എടുത്തേ പറ്റൂ. എല്ലാം എനിക്ക് തിരിച്ചെടുത്ത് നിന്നെ ഏൽപ്പിച്ചേ മതിയാവൂ. അവൻ അവളുടെ കൈകൾ അവന് നേരെ ഉയർത്തിപ്പിടിച്ചു. അവൾക്ക് ഒന്നും മനസ്സിലായില്ല. അവൾ സംശയത്തോടെ അവനെ നോക്കുന്നുണ്ട്. കിച്ചു ഒന്ന് നിശ്വസിച്ചു. ഞാനൊരു കാര്യം പറഞ്ഞാ നീ അനുസരിക്കില്ലേ ജ്വാല? എനിക്ക് വേണ്ടി മാത്രല്ല, നിന്റെ അച്ഛനും മുത്തശ്ശനും കൂടി വേണ്ടി. അവൻ സങ്കടത്തോടെ ചോദിച്ചു. എന്താ ഞാൻ ചെയ്യണ്ടേ? അവളുടെ ശബ്ദം അടഞ്ഞു തുടങ്ങിയിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇന്നിവിടെ വന്ന ആള് പേര് അഗ്നിദേവ്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളെ നോക്കി. അവളിൽ പകപ്പ് നിറഞ്ഞു. അവനെ കുറച്ചു മുന്നേ ഇവിടെ നിന്ന് കണ്ടതും അവൻ തന്നെ ചേർത്ത് പിടിച്ചു പറഞ്ഞതുമായ എല്ലാ കാര്യങ്ങളും അവൾക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന പോലെ മുന്നിൽ തെളിഞ്ഞു. അഗ്നിദേവ്. ചുണ്ടുകൾ ഒരു വേള ആ പേര് മൊഴിഞ്ഞു. അവൾ കിച്ചുവിനെ പേടിയോടെ നോക്കി. കിച്ചേട്ടൻ എന്താ പറഞ്ഞു വരുന്നേ? പേടി കൊണ്ട് അവളുടെ ശരീരത്തിൽ വിയർപ്പ് തുള്ളികൾ ഒഴുകിയിറങ്ങി. അവൻ അവളിൽ നിന്നും അകന്ന് എഴുന്നേറ്റ് നിന്നു. കൂടെ തന്നെ ജ്വാലയും. കിച്ചേട്ടാ, അവൾ വീണ്ടും വിളിച്ചു. അവൻ അവളെ നോക്കി. അഗ്നിദേവ്, അവൻ പണം തരും നമുക്ക്. പക്ഷേ അവനൊന്ന് നിർത്തി. പക്ഷേ അവളുടെ സ്വരം പതറി. നീ അഗ്നിദേവുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കണം ജ്വാല. അവന് നിന്നെ വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ട്. നീ ഇതിന് സമ്മതിക്കണം. ഉറച്ച സ്വരത്തിൽ അവൻ അവളോടായി പറഞ്ഞു. ജ്വാല ഞെട്ടലോടെ അവിടെ തറഞ്ഞു നിന്നുപോയി. അവളുടെ ശരീരം വിറച്ചു. ഒപ്പം ആ കണ്ണുകളിൽ പേടി നിറയുന്നു. പകച്ചുപോയ മുഖത്തോടെ അവൾ അവനെ തുറിച്ചു നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവള് പെട്ടെന്ന് കണ്ണുകൾ ഇറുക്കിയടച്ചു. അതേസമയം അന്ന് കാറിൽ വെച്ച് അഗ്നി അവളുടെ പിൻകഴുത്തിൽ നൽകിയ ചുംബനം ഇപ്പോൾ കിട്ടിയതുപോലെ അവൾ ആ ചൂടിലൊന്ന് വിറച്ചു. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്ന കിച്ചുവിന്റെ മുഖത്ത് പുച്ഛം കലർന്നു. കണ്ണുകൾ അപ്പോഴും അവളുടെ ഉടലഴകുകളെ ഉഴിഞ്ഞെടുത്തു. ജ്വാല, അവൻ പതിയെ വിളിച്ചു. അവള് കരഞ്ഞുകൊണ്ട് അവനെ നോക്കി. അവൻ മുഖത്ത് സങ്കടം വരുത്തി അവളെ നോക്കുന്നുണ്ട്. ജ്വാല, നീ ഇങ്ങനെ കരയല്ലേ? അതിനു വേണ്ടി ഇപ്പോ എന്തുണ്ടായേ? അവൻ ചോദിച്ചതും അവള് കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവനെ നോക്കി. പണത്തിനു വേണ്ടി ന്നെ വിൽക്കണല്ലേ കിച്ചേട്ടാ? അവള് പുഞ്ചിരിയോടെയാണ് അത് ചോദിച്ചത്. അവൻ നടുക്കത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ചുണ്ടുകളിൽ ചിരിയാണ്. പക്ഷെ അപ്പോഴും ആ കണ്ണുകൾ നിറയുന്നുണ്ട്. അവന് പുച്ഛമാണ് തോന്നിയത്. അവൻ പെട്ടെന്ന് അവൾക്ക് മുന്നിൽ വന്നു നിന്ന് അവളുടെ മുഖം ഇരു കൈകളിലുമായി കോരിയെടുത്തു.
ജ്വാല കണ്ണു നിറച്ചുകൊണ്ട് അവനെ തന്നെ നോക്കി. അവന്റെ കണ്ണുകൾ കലങ്ങിയതുപോലെ അവൾക്ക് തോന്നി. ജ്വാല, നിനക്കറിയോ ഞാൻ നിന്നെ എത്രമാത്രം പ്രണയിക്കുന്നുണ്ടെന്ന്? അവൻ അങ്ങനെ തന്നെ നിന്നുകൊണ്ട് ചോദിച്ചു. അവൾ മറുപടി പറഞ്ഞില്ല. പക്ഷേ അവൾ അവന്റെ കൈകളെ തന്റെ മുഖത്തു നിന്നും എടുത്തു മാറ്റി. കിച്ചുവിന് ദേഷ്യം വന്നു. ഇപ്പോഴും അവളുടെ ഒരു അഹങ്കാരം. നീ ഏതുവരെ പോകുന്ന എനിക്കും അറിയണം ജ്വാല. അവൻ പരിഹാസത്തോടെ മനസ്സിൽ ചിന്തിച്ചു. ജ്വാല ബെഡിൽ ചെന്നിരുന്നു. അവൻ അവളുടെ അടുത്ത് ബെഡിലായിരുന്നു. നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ജ്വാല. കുഞ്ഞുനാൾ തൊട്ടേ നിന്നെ എനിക്ക് അത്ര ഇഷ്ടായിരുന്നു. നിന്റെ ഈ പതിഞ്ഞ സംസാരവും ഈ സ്വഭാവവും ആരെയും സ്നേഹിക്കാനുള്ള ഈ മനസ്സും തന്നെയാ എന്നെ നിന്നിലേക്ക് അടുപ്പിച്ചേ. അവൻ പതിയെ അവളോട് പറഞ്ഞു. എന്നിട്ടും അവൾ മറുപടി പറഞ്ഞില്ല. നിർവികാരമായി അവനെ നോക്കിയിരുന്നതേയുള്ളൂ. അവൻ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. നിന്നോട് ഞാൻ ദേഷ്യപ്പെടുന്നതെല്ലാം എന്റെ സ്നേഹക്കൂടുതലുണ്ടോ ജ്വാല, അത് നിനക്കറിയാലോ. പക്ഷെ ഇപ്പൊ എനിക്ക് നിന്നെ വേദനിപ്പിച്ചേ മതിയാവൂ. കാരണം മരിച്ചു തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന നിന്റെ അച്ഛന്റെ മുത്തച്ഛന്റെ ആത്മാവ് വേദനിക്കരുത്. അവൻ ഇടം കണ്ണിട്ട് അവളെ ഒന്ന് നോക്കി. അവൾ വാവുത്തി പിടിച്ചിട്ടുണ്ട്, കരയുകയാണ്. അവൻ ചിരിച്ചു. പക്ഷേ അവൻ അവളെ സങ്കടത്തോടെ നോക്കി ബെഡിലിരിക്കുന്ന അവളുടെ ഇടത് കൈയിൽ അമർത്തി പിടിച്ചു. ജ്വാല വായിൽ നിന്നും കൈയെടുത്ത് അവനെ നോക്കി. അവളുടെ ചുണ്ടുകൾ അപ്പോഴും വിതുമ്പുന്നുണ്ട്. നിന്നെ വിട്ടുകൊടുക്കാൻ മനസ്സുണ്ടായിട്ടല്ല, പക്ഷെ അമ്മാവനും പിന്നെ അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും എൻ്റെ അച്ഛനും നിന്റെ സ്വത്തുക്കളെല്ലാം നശിപ്പിച്ചവരാ. അതെല്ലാം നിനക്ക് തിരിച്ചെടുത്ത് തന്നേ പറ്റൂ എനിക്ക്. അതിന് ഈ മാർഗമല്ലാതെ മറ്റൊരു മാർഗമില്ല. അവൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. ഞാൻ എന്തു വേണം? അവൾ തേങ്ങലോടെ ചോദിച്ചു. അവന്റെ ചുണ്ടിൽ വിജയച്ചിരി വിരിഞ്ഞു. ജ്വാല, എനിക്കറിയാം നിനക്കിത് ഉൾക്കൊള്ളാനാവില്ലാന്ന്. നിന്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂന്നും എനിക്കറിയാം. പക്ഷെ ഇപ്പോ അവൻ പറയാൻ വന്നത് പാതിയിൽ നിർത്തിക്കൊണ്ട് അവളെ നോക്കി. അവളുടെ കണ്ണുകൾ വീണ്ടും നിറയുന്നു. അവൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് അവൾക്ക് വ്യക്തമായി മനസ്സിലായിരുന്നു. അവള് കണ്ണുകൾ അമർത്തി തുടച്ചു. പറഞ്ഞോളൂ, നിർവികാരമായി പറഞ്ഞവൾ. അവൻ ഒന്ന് നിശ്വസിച്ചു. ജ്വാല, നീ അഗ്നിദേവുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കണം. പണത്തിന് പകരമായി അയാൾ ചോദിച്ച നിന്നെയാ. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കാതെയാണ് അത് പറഞ്ഞത്. ഒരു വട്ടം കിച്ചേട്ടൻ പറഞ്ഞതാ, പിന്നെ എന്നെ ചേർത്ത് പിടിച്ച അയാളും പറഞ്ഞുല്ലോ. പക്ഷെ വീണ്ടും അത് കേൾക്കുന്തോറും അവളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. ഹൃദയം കീറി മുറിയുന്നത് പോലെ വേദനിക്കുന്നു. ഒരു വിൽപ്പനച്ചരക്കാണോ ഞാൻ? അവളുടെ ഹൃദയം തേങ്ങി. എൻ്റെ അച്ഛയമ്മ ഉണ്ടായിരുന്നെങ്കിൽ. അവൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോയി. അവൾ അവന്റെ കൈകളെ അവളുടെ കൈകളിൽ നിന്നും വേർപെടുത്തി നീങ്ങിയിരുന്ന് ഹെഡ് റെസ്റ്റിലേക്ക് തലചാരി വെച്ചു. കണ്ണുകളിൽ മറ്റെന്തോ വികാരം നിറച്ച് തന്നെ നോക്കുന്ന അഗ്നിയുടെ മുഖം കൂടുതൽ മിഴിവോടെ കണ്ണിൽ തെളിയുന്നു. അവള് കണ്ണുകളൊന്ന് ഇറുക്കി അടച്ചു നോക്കി. ഇല്ല, അപ്പോഴും അവൻ തന്നെയാ. അവന്റെ നേർത്ത ശബ്ദം കാതിൽ മുഴങ്ങുന്നു. കുഞ്ഞാ, പതിഞ്ഞ ശബ്ദത്തിൽ അവൻ വിളിക്കുന്നത് പോലെ.
സമ്മതം. അവള് കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെയാണ് അത് പറഞ്ഞത്. അപ്പോൾ അവളുടെ മനസ്സിൽ അഗ്നി മാത്രമായിരുന്നു. അവന്റെ കണ്ണുകളിൽ തന്നോട് നിറഞ്ഞ വാത്സല്യമായിരുന്നു. കിച്ചു ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ ഇത്ര പെട്ടെന്ന് സമ്മതിക്കുമെന്ന് അവൻ കരുതിയിരുന്നില്ല. പക്ഷെ അവളുടെ മനസ്സിൽ മുഴുവൻ ആ മഴയിൽ ഒരുപോലെ നനഞ്ഞു നിന്ന അവരുടെ രണ്ടുപേരുടെയും നിമിഷങ്ങളായിരുന്നു. അവൻ തന്റെ മുഖം കോരിയെടുത്തത്. നെറ്റിയിൽ പടർന്ന അവന്റെ ചുംബനത്തിന് ആ മഴയിലും ചൂടായിരുന്നു. അവള് കണ്ണുകൾ തുറന്നു. തന്നെ പകപ്പോടെ നോക്കിയിരിക്കുന്ന കിച്ചുവിനെ നോക്കിക്കൊണ്ട് അവള് ബെഡിൽ നിന്നും എഴുന്നേറ്റു. ജ്വാല, കിച്ചു വിളിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് സമ്മതാ കിച്ചേട്ടാ. പണത്തിനു വേണ്ടി നിങ്ങളെല്ലാം എന്നെ വിൽക്കാൻ തയ്യാറായെങ്കിൽ ഞാനിനി എതിര് നിന്നിട്ട് എന്ത് കാര്യം? അവള് പറഞ്ഞതിൽ പരിഹാസം നിറഞ്ഞിരുന്നത് അവന് വ്യക്തമായി മനസ്സിലായി. അവൻ അവളെ ദയനീയമായി നോക്കി. എനിക്കിപ്പോ ഇത് മാത്രമേ വഴിയുള്ളൂ ജ്വാല. അവന്റെ ശബ്ദത്തിലും ആ സങ്കടം. അവളുടെ ചുണ്ടൊന്ന് കോടിയതുപോലെ അവന് തോന്നി. എന്റെ അച്ഛയും മുത്തച്ഛനുണ്ടാക്കിയത് നോക്കി നടത്താൻ മാത്രമേ പാടുള്ളായിരുന്നു. ഇതിപ്പോ എല്ലാരും ചേർന്ന് നശിപ്പിച്ച് അത് തിരിച്ചെടുക്കാൻ ഞാൻ വേണോല്ലേ? അവളുടെ ശബ്ദമിടറി. അവൻ അവളെ ദേഷ്യത്തോടെ നോക്കി. ജ്വാല, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാൻ പറഞ്ഞതല്ലേ നിന്നോട്, നിന്റെ സ്വത്തുക്കൾ നശിപ്പിച്ചതെല്ലാം അമ്മാവനാ, ഞങ്ങളല്ല. അത് തിരിച്ചെടുത്ത് നിന്നെ ഏൽപ്പിക്കാനാ ഞാൻ ശ്രമിക്കുന്നേ. അത് മനസ്സിലാക്കാതെ വായി തോന്നിയ വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ. അവൻ പല്ല് കടിച്ചു. അവൾക്ക് അവന്റെ ഭാവം കണ്ട് പേടി തോന്നി. അവൾ അവനെ വിറയലോടെ നോക്കി. അത് കണ്ട് കിച്ചു ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവൾക്ക് മുന്നിൽ പോയി നിന്നു. ജ്വാല പേടിയോടെ തല താഴ്ത്തി. ജ്വാല, സോറി, എന്നെ മനസ്സിലാക്കാതെ നീ പറയുന്നത് കേട്ടതുകൊണ്ട് ദേഷ്യപ്പെട്ടതാ ഞാൻ. റിയലി സോറി, അവൻ പതിയെ പറഞ്ഞു. അവൾ തേങ്ങലോടെ മൂളി. നീ അവന്റെ ഭാര്യയായാൽ മാത്രമേ നമുക്ക് ആ പണം കിട്ടൂ ജ്വാല. 5 കോടി രൂപയാ കടം. ഇത്രയും വലിയ ബാധ്യത താങ്ങാനുള്ള ശക്തി എനിക്കില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ അവനൊരിക്കലും വിട്ടുകൊടുക്കില്ലായിരുന്നു. അവൻ സൗമ്യമായി പറഞ്ഞു. 5 കോടിയോ? അവളിൽ പകപ്പ്. എല്ലാം അമ്മാവന്റെ പണിയാ, അവൻ പറഞ്ഞു. അയാൾ മാത്രമാണ് എല്ലാത്തിനും പിന്നിലെന്ന് അവള് വിശ്വസിക്കാൻ വീണ്ടും വീണ്ടും അത് തന്നെ കുടിലതയോടെ ആവർത്തിക്കുന്നു അവനിലെ മൃഗം. അവളത് വിശ്വസിച്ചതുപോലെ തല ഉലുക്കി. അവൻ അത്രയും പണം തരാന്ന് പറഞ്ഞു. വേറെ ആരും തരില്ല ജ്വാല ഇത്രയും വലിയ തുക, അവൻ കൗശലത്തോടെ പറഞ്ഞു. അവൾക്കുള്ള വിലയായി 1 കോടി കൂടി അവൻ വാഗ്ദാനം ചെയ്തത് അവൻ മനഃപൂർവ്വം അവളോട് പറഞ്ഞില്ല. എനിക്ക് സമ്മതാ, ആരും വിഷമിക്കണ്ട. അയാളോട് പറഞ്ഞോളൂ ഞാൻ സമ്മതം അറിയിച്ചുന്ന്. അവള് തേങ്ങലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ജ്വാല, അവൻ വിളിച്ചതും അവൾ എന്തായെന്ന പോലെ അവനെ നോക്കി. പൊന്നൂനോട് പറയല്ലേ ജ്വാല, പണത്തിന് വേണ്ടിയാ ഈ വിവാഹമെന്ന്, അവൻ ദയനീയമായി പറഞ്ഞു. മനസ്സിലായില്ല, അവള് സംശയത്തോടെ ചോദിച്ചു. അത് അവൾക്കെന്തോ എന്നോട് ഒരു ഇഷ്ടക്കുറവ് പോലെ. കാരണം എനിക്ക് അറിയില്ല ജ്വാല. പക്ഷെ ഇപ്പോ നീ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചു എന്നറിഞ്ഞാ അവള് കരുതും ഞാൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞ് നിർബന്ധിച്ചതാന്ന്. അതുകൊണ്ട് നിന്റെ സ്വന്തം ഇഷ്ടത്തിന് സമ്മതിച്ചതാന്ന് പറയൂ.
അവന്റെ ശബ്ദത്തിൽ യാചനയായിരുന്നു. പൊന്നുവിനോട് അവള് സത്യങ്ങൾ പറഞ്ഞാൽ ആ ദേഷ്യത്തിന് അവളെ വിവാഹം കഴിക്കുന്നതിന് പിന്നിലുള്ള തന്റെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് അവള് ചിലപ്പോൾ ജ്വാലയോട് പറഞ്ഞാലോ എന്ന് അവന് ഭയം തോന്നി. ജ്വാല അല്പനേരം അവനെ നോക്കി നിന്നു. പതിയെ അവൾ ഒന്ന് ചിരിച്ചു. പറയില്ല, ആരോടും പറയില്ല. അവളുടെ ശബ്ദം അടഞ്ഞുപോയി. അവന് ആശ്വാസം തോന്നി. നീ റെസ്റ്റ് എടുക്ക്, ഞാൻ എല്ലാവരോടും സംസാരിച്ച ശേഷം അഗ്നിയെ വിളിച്ച് നിന്റെ സമ്മതം അറിയിക്കട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ജ്വാല വാതിലടച്ച് കുറ്റിയിട്ട് അതിലേക്ക് ചാരി നിന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. കിച്ചു പറഞ്ഞത് മുഴുവനായും വിശ്വസിക്കാൻ കഴിയാതെ അവളുടെ നെഞ്ചുരുകി. പക്ഷെ അപ്പോഴും അഗ്നിയുടെ പൂച്ചക്കണ്ണുകൾ മിഴിവോടെ മുന്നിൽ തെളിയുന്നു. അവള് കണ്ണുകൾ അടച്ചുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. എന്നെ വേദനിപ്പിക്കാനായിരുന്നോ വീണ്ടും കാണുന്നു പറഞ്ഞ്? എന്നെ പണം കൊടുത്ത് വിലക്ക് വാങ്ങി എന്നിലെ സ്ത്രീ എങ്ങനെ അപമാനിക്കണായിരുന്നോ? അവളുടെ ചുണ്ടുകൾ വിതുമ്പി. അവൾക്ക് അഗ്നിയോട് വെറുപ്പ് തോന്നി. അപ്പോഴും ആ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു, അത്രമേൽ വേദനയോടെ. അഗ്നി കാറ് നിർത്തി അകത്തേക്ക് കയറി. അവന്റെ വണ്ടിയുടെ ശബ്ദം കേട്ടതും അകത്തു നിന്നും ചിത്തിരയും മോഹനും ഇറങ്ങി വന്നിരുന്നു. അവൻ അവരെയൊന്ന് നോക്കി പതിയെ ഹാളിലെ സെറ്റിയിലേക്കിരുന്നു. ചിത്തിരയും മോഹനും അവനെ തന്നെ നോക്കുന്നുണ്ട്. അവന്റെ കണ്ണുകൾ കലങ്ങി ചുവന്നിരുന്നു. അത്രത്തോളം വേദന നിറഞ്ഞു നിൽക്കുന്ന മുഖം. കണ്ണാ, എന്തു പറ്റി മോനെ? ചിത്തിര അവനടുത്ത് വന്നിരുന്ന് അവന്റെ തലയിൽ തലോടി സ്നേഹത്തോടെ ചോദിച്ചു. അവൻ പെട്ടെന്ന് ചിത്തിരയുടെ മടിയിലേക്ക് കിടന്ന് അവരുടെ വയറിലേക്ക് മുഖം പൂഴ്ത്തി അവരെ ചുറ്റിപ്പിടിച്ചു. ചിത്തിര സംശയത്തോടെ അവനെ നോക്കി. ഇതും കണ്ടുകൊണ്ടാണ് മുകളിൽ നിന്നും അപ്പു ഇറങ്ങി വന്നത്. അവൻ അഗ്നിയെയും ചിത്തിരയും മോഹനെയും മാറി മാറി നോക്കി. എന്തു പറ്റി അച്ഛാ? അവൻ പതിഞ്ഞ ശബ്ദത്തിൽ മോഹനോട് ചോദിച്ചു. അയാൾ അറിയില്ല എന്ന പോലെ കൈമലർത്തി. ചിത്തിര അഗ്നിയുടെ തലയിൽ വാത്സല്യത്തോടെ തലോടി. എന്തു പറ്റി കണ്ണാ, എന്താ അമ്മയുടെ കുട്ടിക്ക് സങ്കടം? അവർ വാത്സല്യത്തോടെ അവനോട് ചോദിച്ചു. സാരിയും കടന്ന് വയറിലേക്ക് പതിക്കുന്ന അവന്റെ ചുടു കണ്ണുനീരിൽ ചിത്തിര പൊള്ളിപ്പിടഞ്ഞു. അവർ പകപ്പോടെ അവനെ നോക്കി. കണ്ണാ, എന്താടാ, എന്തിനാ കരയുന്നേ? അവർ ആകുലതയോടെ അവനോട് ചോദിച്ചുകൊണ്ട് അവന്റെ മുഖം പിടിച്ചുയർത്താൻ നോക്കി. പക്ഷേ അവനതിന് കൂട്ടാക്കാതെ അവന്റെ മുഖം മറച്ചുകൊണ്ട് അങ്ങനെ തന്നെ കിടന്നു. മോഹനും അപ്പുവും പരസ്പരം ഞെട്ടലോടെ നോക്കിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് നടന്നു. ഏട്ടാ, എന്താ പറ്റിയേട്ടാ? ജ്വാലയെ കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് പോയതല്ലേ, എന്നിട്ട് എന്താ പറ്റിയേ? അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഒന്ന് പറയേട്ടാ, എന്താ പറ്റിയേ? അപ്പു അവനെ നേരെ കിടത്താൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. അഗ്നിയുടെ ശരീരം ഉലയുന്നുണ്ട്. എല്ലാവർക്കും വേദന തോന്നി. കണ്ണാ എണീറ്റേ, എന്താടാ നിനക്ക്? നീ എന്തെങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ? മോഹൻ സങ്കടം അടക്കി നിർത്തി സ്നേഹത്തോടെ ചോദിച്ചു. ചിത്തിര അപ്പോഴേക്കും കരയാൻ തുടങ്ങിയിരുന്നു. അല്പനേരം കഴിഞ്ഞതും അവൻ ചിത്തിരയുടെ മടിയിൽ നിന്നും മാറി നേരെയിരുന്നു. ചിത്തിര അവരുടെ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖമാകെ വാടിപ്പോയിരുന്നു. കരച്ചിലിന്റെ അംശം ഇപ്പോഴും ആ കണ്ണുകളിലുണ്ട്. ഇത്രയും തകർന്നു നിൽക്കുന്ന അഗ്നിയെ അവരെല്ലാം ആദ്യമായി കാണുകയായിരുന്നു. അവൻ കണ്ണു തുടച്ചുകൊണ്ട് ചിത്തിരയെ നോക്കി. അവരവനെ തന്നെ ഉറ്റുനോക്കുകയാണ്. അവൻ പെട്ടെന്ന് അവരുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. സോറി അമ്മ, ഞാൻ പെട്ടെന്ന്. അവന്റെ സ്വരമിടറി.
അവർ മൂളിയതേയുള്ളൂ. ഏട്ടാ, ഏട്ടൻ ജ്വാലയുടെ വീട്ടിൽ പോയില്ലേ? അതോ ആ കിച്ചു വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? ഏട്ടൻ എന്തിനാ കരഞ്ഞേ? അപ്പു ആകുലതയോടെ ഓരോന്ന് ചോദിച്ചോണ്ടിരുന്നു. അവൻ മറുപടി പറഞ്ഞില്ല. മോഹൻ ഒന്നും മിണ്ടാതെ സെറ്റിയിലേക്കിരുന്നു. എന്തുണ്ടായി? അയാൾ ഗൗരവത്തോടെ ചോദിച്ചു. ഞാൻ എൻ്റെ പെണ്ണിനെ വേദനിപ്പിച്ചു അച്ഛാ. അവന്റെ സ്വരമിടറി. മോഹന്റെ നെറ്റി ചുളിഞ്ഞു. അവൻ എല്ലാവരെയും നോക്കിയൊന്ന് നിശ്വസിച്ചുകൊണ്ട് അവിടെയുണ്ടായ എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു. പണത്തിനു വേണ്ടി ജ്വാലയെ അവർ അവന് കൊടുക്കാമെന്ന് സമ്മതിച്ചു എന്ന് എല്ലാവരോടും പറയുമ്പോൾ അവന്റെ സ്വരവും ഒന്നിടറി. മോഹനും ചിത്രയും അപ്പുവും അവനെ പകപ്പോടെ നോക്കി. പണത്തിനു വേണ്ടി അവളെ നൽകാൻ അവർ സമ്മതിച്ചു എന്ന് ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മോനെ കണ്ണാ. എല്ലാം കേട്ട് കഴിഞ്ഞതും ചിത്തിര അവനെ പതിയെ വിളിച്ചു. എന്റെ കുഞ്ഞിന് വേദനിച്ച് കാണൂ അമ്മേ, അവളെ ഞാൻ വിലയ്ക്ക് വാങ്ങുന്നത് പോലെ. അങ്ങനെ അങ്ങനെ കരുതി കാണുമല്ലേ അമ്മ അവള്? അവൻ കലങ്ങിയ കണ്ണുകളോട് ചോദിച്ചു. ഒന്നും മിണ്ടാതെ എല്ലാവരും അവനെ ദയനീയമായി നോക്കി. അല്ലാതെ ഒരു മാർഗവും ഇല്ലായിരുന്നു അമ്മേ എന്റെ കയ്യിൽ അവളെ സ്വന്താക്കാൻ. അവൻ വാടിയ മുഖത്തോടെ പറഞ്ഞു. എല്ലാം നല്ലതിനു വേണ്ടിയല്ലേ ഏട്ടാ, ഏട്ടാ സങ്കടപ്പെടല്ലേ. അപ്പു അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. മറുപടിയായി അവനൊന്ന് മൂളി. നീ അതിനാണോ കരഞ്ഞേ? മോഹൻ വീണ്ടും ചോദിച്ചു. അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. അതെ, ഞാൻ അവളെ ഇങ്ങനെ സ്വന്താക്കാനല്ല അച്ഛാ ആഗ്രഹിച്ചിരുന്നത്. എന്റെ പ്രണയം തുറന്നു പറഞ്ഞ് അവളുടെ കൂടെ സമ്മതത്തോടെ അവളെ എന്റെ പാതിയാക്കാനായിരുന്നു ഞാൻ. അവൻ അത്രയും പറഞ്ഞുകൊണ്ട് അയാളെ നോക്കി. സാരല്ലടാ, അവളെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. അയാൾ അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവനൊന്ന് മൂളി. അവിടെ ആർക്കും ഒരു തരിമ്പ് പോലും അവളോട് സ്നേഹമില്ല അച്ഛാ. ഉണ്ടായിരുന്നെങ്കിൽ അവരൊരിക്കലും എൻ്റെ ഈ ഡിമാൻഡ് അംഗീകരിക്കില്ലായിരുന്നു. അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റുകൊണ്ട് അവന്റെ റൂമിലേക്ക് നടന്നു. ഏട്ടാ, ജ്വാല സമ്മതിക്കുവോ? അപ്പു അഗ്നിയോട് ചോദിച്ചു. അവൻ തിരിഞ്ഞു നിന്ന് അപ്പുവിന്റെ മുഖത്തേക്ക് നോക്കി. അവളൊരു പാവ അപ്പു, അവളെ പറഞ്ഞു പറ്റിക്കാൻ എല്ലാവർക്കും എളുപ്പമായിരിക്കും. വാടിയൊരു പുഞ്ചിരിയോടെ അത്രയും പറഞ്ഞുകൊണ്ടവൻ വേഗം മുകളിലേക്കുള്ള പടി കയറി. ഇനി ആരോടും ഒന്നും പറയാൻ വയ്യ. അവൻ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി ബെഡിലേക്ക് കിടന്നു. പണത്തിനു പകരം ജ്വാലയെ മതിയെന്ന് പറഞ്ഞപ്പോഴുള്ള അവളുടെ മുഖത്തെ ഞെട്ടലും പിന്നീട് അവളുടെ കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങിയ ഓരോ തുള്ളി കണ്ണുനീരും അവനെ കുത്തി നോവിച്ചുകൊണ്ടിരുന്നു. അവൻ ഷർട്ടിന്റെ ബട്ടൺ അഴിച്ച് അത് രണ്ട് വശത്തേക്കായി വിടർത്തിയിട്ടു. അവന്റെ ഇടതു നെഞ്ചിൽ തെളിഞ്ഞു കാണുന്ന ഹാർട്ട് ഷേപ്പിൽ ജ്വാല എന്ന് പച്ചകുത്തിയ പേരിൽ അവൻ പ്രണയത്തോടെ തഴുകി. അറിയാ കുഞ്ഞാ, നിന്നെ ഞാൻ ഇന്ന് ഒത്തിരി വേദനിപ്പിച്ചുന്ന്. എന്നോട് പൊറുക്ക് പെണ്ണെ. ഇപ്പൊ സങ്കടപ്പെടുത്തിയതിനെല്ലാം പകരം ഞാൻ നിന്നെ ഒത്തിരി സ്നേഹിച്ചോളാം. എന്നും എൻ്റെ ഹൃദയത്തിൽ പൊതിഞ്ഞു പിടിച്ച് നിന്നെ ഞാൻ സംരക്ഷിച്ചോളാം. അത്രയ്ക്ക് ഇഷ്ടാ കുഞ്ഞാ എനിക്ക് നിന്നെ. അവൻ ആർദ്രമായ സ്വരത്തിൽ പറഞ്ഞു. തന്നെ പ്രണയത്തോടെ നോക്കുന്നത് കാണാൻ കൊതിച്ച അവളുടെ കണ്ണുകളിൽ തന്നോട് വിരിഞ്ഞത് ദേഷ്യമാണെന്ന് ഓർക്കെ അവന്റെ നെഞ്ചൊന്ന് പിടച്ചു. നിന്റെ ഹൃദയത്തിലേക്കുള്ള ദൂരം ഇനി എത്രയുണ്ടെന്ന് അറിയില്ല. പക്ഷെ ഇനിയും കാത്തിരിക്കാനാവില്ല എനിക്ക്. സ്നേഹം കൊണ്ട്, എൻ്റെ പ്രണയം കൊണ്ട് ഞാൻ നിന്നെ എന്റേതാക്കുന്ന് എനിക്ക് ഉറപ്പുണ്ട് കുഞ്ഞാ.
ഇനിയുള്ള കാത്തിരിപ്പ് അതിനാ. നീയും ഞാനും മാത്രമുള്ള നമ്മുടെ സ്വർഗം. നീ ഇന്നുവരെ പുറത്ത് കാണിക്കാത്ത നിന്റെ കുറുമ്പും വാശിയും ദേഷ്യവും എല്ലാം ഞാൻ പുറത്തു കൊണ്ടുവരും. ജ്വാല, എന്റെ കുഞ്ഞാ, കാത്തിരിക്കുന്നു പെണ്ണെ നിന്നെ ഞാൻ. അത്രമേൽ പ്രണയത്തോടെ അവന്റെ ഹൃദയം അവളോട് പറഞ്ഞു. അവൾ അത് കേട്ടു കാണുമോ അറിയില്ല. പക്ഷെ മംഗലത്ത് തറവാട്ടിൽ ആ സമയം ജ്വാല തളർച്ചയോടെ ബെഡിൽ കിടന്ന് മയങ്ങിപ്പോയിരുന്നു. ആ ഉറക്കത്തിലും അവൾ കണ്ടു അവളുടെ രാജകുമാരനെ. ഇത്തവണ അവന്റെ മുഖം അവൾക്ക് മുന്നിൽ വ്യക്തമായി. അവളുടെ കഴുത്തിലേക്ക് താലി കെട്ടുന്നവന്റെ കയ്യിൽ നിന്നും അവളുടെ നോട്ടം അവന്റെ മുഖത്തേക്ക് പാഞ്ഞു. തിളങ്ങുന്ന പൂച്ചക്കണ്ണുകളിൽ പ്രണയം നിറച്ചുകൊണ്ട് അവൻ അവളെ നോക്കി. അഗ്നിദേവ്. അവളുടെ ഹൃദയം ഒഴിഞ്ഞു. അവന്റെ കണ്ണുകളുടെ കാന്തികതയിൽ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഉറക്കത്തിൽ അതേ പുഞ്ചിരി അവളുടെ ചുണ്ടിലേക്കും വ്യാപിച്ചിരുന്നു. അതെ, ഇനിയുള്ള നാളുകൾ അവൾക്ക് സന്തോഷം മാത്രമായിരിക്കും. ആ ചുണ്ടുകളിൽ നിന്നും പുഞ്ചിരി മാത്രമായിരിക്കുമെന്ന് അവന്റെ കണ്ണുകൾ അവളോട് പറഞ്ഞിരിക്കാം. നമുക്കും കാത്തിരിക്കാം ആ നല്ല നാളുകൾക്കായി. തുടരും.